ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മല്ലു biggboss നിങ്ങളെ മറ്റൊരു വീഡിയോയിലേക്ക് ക്ഷണിക്കുകയാണ്. പ്രേക്ഷകരെല്ലാവരും കമന്റ് വഴിയും അല്ലാതെയും ഒക്കെ ചോദിക്കുന്നുണ്ട്, നമ്മുടെ ഇൻബോക്സിലൊക്കെ വന്നിട്ട് ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്തകൾ കിട്ടുകയാണെങ്കിൽ ഷെയർ ചെയ്യണേ ബ്രോ എന്നൊക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നലത്തെ വീഡിയോയിലൂടെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട, അതായത് biggboss season 7-ഉമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇത്തവണ biggboss season 7 ഇല്ല, അതായത് മലയാളത്തിൽ biggboss season 7 ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റാണെന്നും ഒഫീഷ്യലായിട്ട് എന്തായാലും biggboss സീസൺ ഈ വർഷവും ഉണ്ടാകും, പക്ഷേ ലേറ്റാകും, പക്ഷേ ഈ ടൈംസ് ഓഫ് ഇന്ത്യ പറയുന്ന പോലെ ഓഗസ്റ്റിലേക്കൊന്നും പോകില്ല എന്ന് നമ്മൾ ഏകദേശം പറഞ്ഞു വെച്ചതാണ്. അതിനോടകം തന്നെ നമുക്ക് ലഭിക്കുന്ന മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് അണിയറയിൽ ഇതുമായി ബന്ധപ്പെട്ട ഓഡീഷൻ വർക്കുകൾ ആരംഭിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ്. ഇപ്പോൾ എന്തായാലും സാധാരണ സീസണുകളെ വെച്ച് നോക്കുമ്പോൾ ലേറ്റായിട്ട് തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. വിഷുവിനോ അല്ലെങ്കിൽ അതിനുശേഷമോ നമുക്ക് ഇത് പ്രതീക്ഷിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തിൽ വ്യത്യാസം ഉണ്ടാകും. ഒരു പക്ഷേ ജൂൺ ജൂലൈ ആയിട്ടാകും biggboss season 7 ഒഫീഷ്യലായിട്ട് ലാലേട്ടൻ്റെ തന്നെ ഹോസ്റ്റിൽ തുടങ്ങുക. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കോമണർ പ്രോമോ എങ്കിലും ഇതിനോടകം വരേണ്ടതായിരുന്നു, ഇതുവരെയും വന്നിട്ടില്ല. പക്ഷേ അല്ലാതെയുള്ള ഓഡിഷനുകൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന യൂട്യൂബേഴ്സ് പോലെയുള്ള മറ്റ് സീരിയൽ മേഖലയിലുള്ള പ്രധാനപ്പെട്ട ആൾക്കാരെ എല്ലാം പല തരത്തിലുള്ള ഓഡിഷനിലൂടെ പല ഘട്ടങ്ങളിലൂടെ ഇൻ്റർവ്യൂ ചെയ്തിട്ടാണ് ഇവർ തിരഞ്ഞെടുക്കുന്നത്. അത്തരത്തിലുള്ള വാർത്തകൾ, അത്തരത്തിലുള്ള സെലക്ഷൻ പ്രൊസീജിയർ ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് ഇത്തവണത്തെ ക്രൂ മെമ്പേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് തുടങ്ങിയിട്ടുണ്ട് എന്ന അൺഒഫീഷ്യൽ വാർത്തകൾ തന്നെയാണ് വരുന്നത്. biggboss കണ്ടന്റുകൾ കാത്തിരിക്കുന്ന പ്രേക്ഷകരെ സംബന്ധിച്ച് ഇത് വളരെ വലിയ ഒരു അപ്ഡേറ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽ അപ്ഡേറ്റുകൾ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാത്തിരിക്കുക, ഞങ്ങളോടൊപ്പം തുടരുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.